ജനസംഖ്യ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. ലോക ജനസംഖ്യ ദിനം. ഉത്തരം ജൂലൈ പതിനൊന്ന്. ആരാണ് ലോക ജനസംഖ്യ ദിനം ജൂലൈ പതിനൊന്നിന് ആചരിക്കാൻ നിർദ്ദേശിച്ചത്? ഉത്തരം ഡോക്ടർ കെ സി സക്കറിയ. ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യൻ ജനസംഖ്യ നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം ആസ്ത. ലോകത്തിലെ ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ച കുട്ടി ആരാണ്? ഉത്തരം മതേജ് ഗാസ്പർ. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും Unique Identification Authority of India നൽകുന്ന സവിശേഷമായ തിരിച്ചറിയൽ രേഖ ഏത്? ഉത്തരം ആധാർ കാർഡ്. സാക്ഷരത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ബീഹാർ. ഇന്ത്യയിൽ സെൻസസ് എത്ര വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്? ഉത്തരം പത്ത് വർഷം. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല? ഉത്തരം വയനാട്. ഇന്ത്യയിലെ ജനസംഖ്യ നൂറ് കോടി കടന്നത്? ഉത്തരം രണ്ടായിരം മെയ് പതിനൊന്ന്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യയിൽ എത്ര ശതമാനം പുരുഷന്മാരാണ്? ഉത്തരം അൻപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഏഴ് ശതമാനം. ഇന്ത്യയിൽ എത്ര തവണ സെൻസസ് നടത്തി? ഉത്തരം പതിനഞ്ച്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ ഏറ്റവും കൂടിയ മെട്രോപൊളിറ്റൻ നഗരം? ഉത്തരം മുംബൈ. ഇന്ത്യയിൽ സെൻസസ് നടത്തിപ്പിൻ്റെ ചുമതല വഹിക്കുന്നത് ആരാണ്? ഉത്തരം സെൻസസ് കമ്മീഷണർ. ജപ്പാനിൽ ആയുർദൈർഘ്യത്തിൽ മുന്നിലുള്ളത്? ഉത്തരം വനിതകൾ. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക കേന്ദ്രഭരണ പ്രദേശം? ഉത്തരം പുതുച്ചേരി. ഇന്ത്യയിലെ സെൻസസിൻ്റെ പിതാവ് ആരാണ്? ലോകത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യമേതാണ്? ഉത്തരം മൊണാക്കോ. കേരളത്തിൽ ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല? ഉത്തരം മലപ്പുറം. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്ന്? ഉത്തരം സെൻസറ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന്.
ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യം? ഉത്തരം തിരുവിതാംകൂർ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ.
രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും കൂടുതൽ ജനന നിരക്ക് ഉള്ള രാജ്യമേത്?
ഉത്തരം നൈഗർ. സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം? ഉത്തരം ലക്ഷദ്വീപ്. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യ ദിനമായി ആചരിക്കാൻ കാരണം? ഉത്തരം ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി ആയതിൻ്റെ ഓർമ്മയ്ക്ക്.
കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് ഏത്?
ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്ക്. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? ഉത്തരം ബീഹാർ. കനേഷുമാരി എന്ന പദം ഏതു ഭാഷയുടെ സംഭാവനയാണ്? ഉത്തരം പേർഷ്യൻ. കേരളത്തിൽ ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല? ഉത്തരം പത്തനംതിട്ട. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസാന്ദ്രത? ഉത്തരം മുന്നൂറ്റി എൺപത്തിരണ്ട്. ജനസംഖ്യ നിയന്ത്രണത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പാക്കിയ കുടുംബാസൂത്രണത്തിൻ്റെ ആപ്തവാക്യം? ഉത്തരം നാം രണ്ട് നമുക്ക് രണ്ട്. ഇന്ത്യയിൽ എപ്പോഴാണ് ആധാർ കാർഡ് ആരംഭിച്ചത്? ഉത്തരം സെപ്റ്റംബർ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പത്തിൽ. ഇന്ത്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിൻ്റെ വിസ്തൃതി? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യം എത്രയാണ്? ഉത്തരം അറുപത്തഞ്ച് പോയിൻറ്റ് നാല് വർഷം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഫെബ്രുവരി ഒമ്പത് മുതൽ ഫെബ്രുവരി ഇരുപത്തി എട്ട് വരെ. ജനസംഖ്യ ഏറ്റവും കുറവുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമേത്? ഉത്തരം ലക്ഷദ്വീപ്. കണക്കെടുപ്പ് കണക്കുകൾ കൃത്യമായി പ്രസിദ്ധീകരിച്ച ആദ്യ സെൻസസ് ഏതു രാജ്യത്തിൻ്റേതായിരുന്നു? ഉത്തരം സ്വീഡൻ. ഇന്ത്യയിൽ ജനസാന്ദ്രത കുറഞ്ഞ രണ്ടാമത്തെ സംസ്ഥാനം? ഉത്തരം മിസോറാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. ലോകത്ത് ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യമേത്? ഉത്തരം വത്തിക്കാൻ സിറ്റി.
ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം? ഉത്തരം ഡെമോഗ്രഫി. ഡെമോഗ്രഫി എന്ന പദത്തിലെ ഗ്രാഫി എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം വരയ്ക്കുക. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം രഞ്ജന സോനാവാനെ. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം സിക്കിം. ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത് ആരുടെ നിയന്ത്രണത്തിലാണ്? ഉത്തരം Registrar General and Census Commissioner of India. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം? ഉത്തരം അറുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം സ്ത്രീ പുരുഷ അനുപാതം? ഉത്തരം ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകൾ. ഐക്യരാഷ്ട്രസഭ ലോക ജനസംഖ്യ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ. ലോക ജനസംഖ്യ വർഷമായി യു എൻ ആചരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ എത്ര ശതമാനം ആളുകൾ ഗ്രാമങ്ങളിൽ താമസിക്കുന്നു? ഉത്തരം അറുപത്തിയെട്ട് പോയിൻറ്റ് എട്ട്. ഇന്ത്യയിൽ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ ജനസാന്ദ്രത? ഉത്തരം എണ്ണൂറ്റി അറുപത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ഏത് ഏജൻസിയുടെ നേതൃത്വത്തിലാണ് ലോക ജനസംഖ്യ ദിനം ആചരിക്കുന്നത്? ഉത്തരം U N D P, United Nations Development Programme. ലോക ജനസംഖ്യ ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിനൊന്ന്. ഏറ്റവും വലിയ സെൻസസ് ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഇന്ത്യയുടെ. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഉത്തരം ചൈന. ഇന്ത്യയിലെ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? ഉത്തരം എഴുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല്. ലോക ജനസംഖ്യ ആറ് ബില്യൺ കടന്ന ദിവസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഒക്ടോബർ പന്ത്രണ്ട്. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജോൺ ഗ്രാന്റ്.
കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യയുടെ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ്? ഉത്തരം രണ്ട് പോയിൻറ്റ് ഏഴ് ആറ്. ദേശീയ ജനസംഖ്യ കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? ഉത്തരം രണ്ടായിരം മെയ് പതിനൊന്ന്. പ്രിൻസിപ്പിൾസ് ഓഫ് പോപ്പുലേഷൻ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? ഉത്തരം റോബർട്ട് തോമസ് മാൽത്തൂസ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല? ഉത്തരം തിരുവനന്തപുരം. യു എൻ ഒയുടെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാവുന്നത്? ഉത്തരം ഡൽഹി. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ്? ഉത്തരം ജാവ. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ പട്ടണം? ഉത്തരം യമൻ. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമേതാണ്? ഉത്തരം നൈജീരിയ. നൂറ് കോടി ജനസംഖ്യ കടന്ന ആദ്യ രാജ്യം? ഉത്തരം ചൈന. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല? ഉത്തരം പാലക്കാട്. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. നൂറ് കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡമേത്? ഉത്തരം ഏഷ്യ. ആയുർദൈർഘ്യത്തിൽ മുന്നോക്കം നിൽക്കുന്ന രാജ്യം? ഉത്തരം ജപ്പാൻ. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികഞ്ഞ വർഷം? ഉത്തരം ജൂലൈ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ. തിരുവിതാംകൂറിലെ ആദ്യ സമഗ്ര സെൻസസ് നടത്തിയത്? ഉത്തരം ആയില്യം തിരുനാൾ. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം? ഉത്തരം ഓസ്ട്രേലിയ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? ഉത്തരം നൂറ്റി ഇരുപത്തി ഒന്ന് കോടി. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം? ഉത്തരം അമേരിക്ക. ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം നാഗാലാൻഡ്. Thanks for watching. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.